സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് എത്തിയിട്ടുള്ളത്. കണ്ണൂരിൽ നൊമ്പരക്കാഴ്ച. അമ്മയുടെ വാക്കാണ് 14-കാരിയുടെ ജീവനെടുത്തത്. മൊബൈൽ ഫോൺ ഉപയോഗം നിയന്ത്രിക്കാൻ അമ്മയുടെ താക്കീത് ലഭിച്ചതിനു പിന്നാലെ 14-കാരി മരിച്ച നിലയിൽ. തലശ്ശേരി കൊടുവള്ളി റെസ്റ്റ് ഹൗസിന് സമീപമുള്ള ആമിന ക്വാർട്ടേഴ്സിൽ അമ്മയുടെ സഹോദരിക്കൊപ്പം താമസിക്കുന്ന ആദിത്യയാണ് ദാരുണമായി മരിച്ചത്. ഞായറാഴ്ച വൈകുന്നേരം 4 മണിയോടെ സ്റ്റെയർകേസിന്റെ പടിയിലായിരുന്നു മരിച്ച നിലയിൽ ആദിത്യയെ കണ്ടെത്തിയത്. തിരുവനന്തപുരം ഉള്ളൂർ സ്വദേശികളായ അനൂപ് ധരണ്യ ദമ്പതികളുടെ മകളാണ് ആദിത്യ. വേനലവധി ആഘോഷിക്കാനാണ് ആദിത്യ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മാതൃസഹോദരിയുടെ വീട്ടിലെത്തിയത്. കണ്ണൂരിൽ ജോലി ചെയ്യുന്ന മാതൃസഹോദരിയുടെ കൂടെയായിരുന്നു കുട്ടി താമസിച്ചത്. ആദിത്യയെ സ്ഥിരമായി ഓൺലൈനിൽ കണ്ടതിനെ തുടർന്ന് വാട്സ്ആപ്പ് ഡിലീറ്റ് ചെയ്യാൻ തിരുവനന്തപുരത്തുള്ള അമ്മ ഫോണിലൂടെ നിർദ്ദേശം നൽകിയതായി പറയുന്നു. ഇതിന് പിന്നാലെയാണ് ആദിത്യ മരിച്ചത്. സംഭവത്തെ തുടർന്ന് തലശ്ശേരി ജനറൽ ആശുപത്രിയിലേക്ക് മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റി. തലശ്ശേരി ടൗൺ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്തു.